നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സ്കൂൾ തുറന്ന് ഇന്നേക്ക് 2 ദിവസമായി. കുട്ടികൾ ഇനി വീട്ടിൽ 2 മാസം കഴിഞ്ഞ പോലെയല്ല. ഇനി വീട്ടിലാകുമ്പോൾ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കിട്ടും, അമ്മമാർ കൊടുക്കും, അച്ഛന്മാർ കൊടുക്കും. ഇനി അതുപോലെയല്ല, സ്കൂളിൽ ഫോർമൽ എഡ്യൂക്കേഷനാണ്, അടുക്കും ചിട്ടയുള്ള ഒരു ജീവിതമാണ്. 9:30, സർക്കാർ 9:30ഒക്കെ വെച്ചിട്ടുണ്ട് ഹൈസ്കൂളുകളിൽ. UPയിലും LPയിലും പ്രാവർത്തികമായിട്ടില്ല. ശനിയാഴ്ച വർക്കിംഗ് ഡേയ്സ് എല്ലാ ദിവസവും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് ആരോഗ്യം ഒരു പ്രധാന കാര്യമാണ്. അപ്പോൾ ഈ ആരോഗ്യം കിട്ടണമെങ്കിൽ കുട്ടികൾക്ക് ഭക്ഷണം കറക്റ്റ് കിട്ടണം. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്നും ഫുഡ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഉച്ചയ്ക്ക് പോഷകങ്ങൾ അടങ്ങിയ ഫുഡൊക്കെ സർക്കാർ കൊടുക്കുന്നുണ്ട്. എയ്ഡഡ് സ്കൂളിലും സർക്കാർ സ്കൂളിലൊക്കെ കൊടുക്കുന്നുണ്ട്. മറ്റ് അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലൊന്നും കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് കൊടുക്കുന്ന ഫുഡുള്ളൂ. അപ്പോൾ നമ്മൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക, കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്നതിന് മുന്നേ ഫുഡ് രാവിലെ കറക്റ്റായിട്ട് കഴിക്കുക. സ്കൂൾ വിട്ട് വന്നാലും കുട്ടികൾക്ക് കറക്റ്റായിട്ട് ഫുഡ് കുട്ടികൾ കഴിക്കണം. അതിന് രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കറിയാം, കൂടുതൽ പ്രോട്ടീനുള്ള ഫുഡൊക്കെയാണ് സർക്കാർ കൊടുക്കുന്നത്. അതിപ്പോൾ അൺഎയ്ഡഡ് സ്ഥാപനത്തിൽ കൊടുക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നാൽ വീട്ടിലുള്ളപ്പോൾ കുട്ടികൾക്ക് നല്ല എല്ലാതും അടങ്ങിയ ഫുഡ് കിട്ടണം. ശരീരത്തിന് പോഷകങ്ങൾ വേണം, വിറ്റാമിനുകൾ വേണം, കാൽസ്യം അടങ്ങിയത്, അങ്ങനെ ഓരോ ഘടകങ്ങൾ, വിറ്റാമിൻസ്, അയേണ് എല്ലാം അടങ്ങിയ ഫുഡുകൾ കഴിക്കണം. അതായത് പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, നട്ട്സ്, പരിപ്പ് വർഗ്ഗങ്ങൾ, പയർ വർഗ്ഗങ്ങൾ, അങ്ങനെ എല്ലാ തരം ഫുഡുകളും കിട്ടണം. മുട്ട, പാൽ, ഇതെല്ലാം കിട്ടണം കുട്ടികൾക്ക്. അതൊക്കെ ഒരു കറക്റ്റ് ടൈമിങ് വെച്ചിട്ട് നമ്മൾ എല്ലാതും ഉൾപ്പെടുത്തിയിട്ട് രക്ഷിതാക്കൾ കൊടുക്കുക എന്നുള്ളത് രക്ഷിതാക്കളുടെ ഡ്യൂട്ടിയാണ്. കുട്ടികൾക്ക് കഴിക്കാൻ മടിയുണ്ടാവും, കാരണം അവർക്ക് അതിനെ പറ്റിയിട്ടുള്ള അറിവില്ല. ഓരോ ക്ലാസ്സിലിങ്ങനെ സയൻസ് വിഷയങ്ങളിങ്ങനെ UP-യിലും ഹൈസ്കൂളിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാലും അവരത്ര ബോധവാന്മാരല്ല. നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത് കുട്ടികളുടെ ഫുഡ് കൊടുക്കേണ്ട കാര്യത്തിൽ. ഇപ്പോൾ രാവിലെ മിക്ക വീടുകളിലും നമുക്കറിയാം ഇഡ്ഡലി, ദോശ, പത്തിരി, അങ്ങനത്തൊക്കെ, വെള്ളപ്പം, അങ്ങനത്തെ സാധനം. അപ്പോൾ ധാന്യങ്ങൾ ആയിരിക്കും. പിന്നെ കടല, അങ്ങനത്തെയൊക്കെ, മുട്ടക്കറി, അങ്ങനത്തെ കറികളൊക്കെ ആയിരിക്കും അത് കിട്ടുന്നുണ്ടാവുക. പിന്നെ ഉച്ചയ്ക്ക് ഇപ്പോൾ ചിലർ സർക്കാർ സ്കൂളിലായാലും എയ്ഡഡ് സ്കൂളിലായാലും ചില കുട്ടികളൊന്നും വാങ്ങില്ല, അവർ വീട്ടുകാർ കൊടുക്കണ ഫുഡായിരിക്കും കഴിക്കുക. പിന്നെ കൂടുതൽ ഫ്രൂട്ട്സുകളൊക്കെ സ്കൂൾ ടൈമിൽ കുറവായിരിക്കും കിട്ടുന്നത്. അതൊക്കെ നമ്മൾ വീട്ടിൽ വരുമ്പോൾ കുട്ടികൾ ശ്രദ്ധിക്കുക. വെജിറ്റബിൾസ് സാലഡായിട്ടും ഫ്രൂട്ട്സുകളൊക്കെ, നേന്ത്രപ്പഴം, പേരയ്ക്ക, അങ്ങനത്തെ സാധനങ്ങൾ ഒക്കെ കുട്ടികൾക്ക് ഉൾപ്പെടുത്തണം. പാൽ, മുട്ട, മുട്ട പുഴുങ്ങിയിട്ടോ ഓംലേറ്റ് ആക്കിയിട്ടൊക്കെ കൊടുക്കുക. അപ്പോൾ നമ്മൾ ആരോഗ്യം ശ്രദ്ധിക്കുക എന്നാണ് നമ്മളിവിടെ ഉദ്ദേശിച്ചത്. കുട്ടികളുടെ ബ്രെയിനിൻ്റെ വളർച്ചയ്ക്കും ഓർമ്മശക്തി വർദ്ധിക്കുന്നതിനും നല്ല ആരോഗ്യത്തിനൊക്കെ ഫുഡ് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ കുട്ടികളെ കാര്യങ്ങളിൽ ഇപ്പോൾ ഫേസ്ബുക്കായാലും യൂട്യൂബായാലും ഇപ്പോൾ ഒരു 30 വയസ്സിൻ്റെ മേലൊക്കെ ഉള്ളവരായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പോൾ അവർക്ക് എന്തായാലും കുട്ടികളുണ്ടാവും. ആണായാലും പെണ്ണായാലും ഇത് കാണുന്നവർക്ക് കുട്ടികളുണ്ടായിരിക്കും. അപ്പോൾ ഒരു കുട്ടിയുടെ വ്യക്തിത്വം അല്ലെങ്കിൽ ആരോഗ്യം എന്ന് പറയുന്നത് ഫുഡാണ്. ഫുഡ് പ്രധാന ഘടകമാണ്. അപ്പോൾ അത് കറക്റ്റ് ശ്രദ്ധിക്കുക. എല്ലാതരം ഫുഡുകളും കുട്ടികൾക്ക് ഉൾപ്പെടുത്തണം. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പയർ വർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ, മുട്ട, മത്സ്യം, മാംസം, ഇതെല്ലാം കുട്ടികൾക്ക് കിട്ടണം. അപ്പോൾ അങ്ങനെയുള്ളൊരു ഡയറ്റായിരിക്കും നമ്മൾ ആസൂത്രണം ചെയ്യേണ്ടത്. അതൊക്കെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. അപ്പോൾ അത് പ്രധാനമായിട്ട് ഇപ്പോൾ നമുക്കറിയാം, വാഹനം ഓടണമെങ്കിൽ പെട്രോളോ ഡീസലോ വേണം. അതുപോലെ നമ്മുടെ കുട്ടികളുടെ ആരോഗ്യം, കുട്ടികൾ ഓടിച്ചാടി കളിക്കാനും നല്ല ബ്രെയിനിൻ്റെ വളർച്ചയ്ക്കും നല്ല ഓർമ്മശക്തിക്കും ശരീര ഹെൽത്തിനും സൗന്ദര്യത്തിനും എല്ലാം കുട്ടികൾക്ക് ഫുഡ് അത്യാവശ്യമാണ്. അപ്പോൾ രക്ഷിതാക്കൾ ആ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ അതൊന്ന് ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മളിപ്പോൾ കേരളം ആരോഗ്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. അപ്പോൾ ജീവിത നിലവാരത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനം തന്നെയാണ്. എന്നാലും നമ്മളൊന്ന് ഓർമ്മപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരെയും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.